O my God, നമ്മുടെ vizhinjam kadappurathu വ്യാഴാഴ്ച ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് ഒരു വള്ളത്തിൽ ഒരു സൂപ്പർ സാധനം വന്നിട്ടുണ്ടെന്ന് പറഞ്ഞ് അതിൻ്റെ വീഡിയോ ആണ് നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത്. ദാ താഴെ അതിൻ്റെ ലേലം വിളിക്ക് കഴിഞ്ഞതാണ്. അതിൻ്റെ വിശേഷം നമ്മുടെ ലേലം വിളിക്കുന്ന നമ്മുടെ കൂട്ടുകാരനോട് അതുപോലെ വള്ളക്കാരോടുമാണ് നമ്മൾ ചോദിക്കാൻ പോകുന്നത്. ഇതിൻ്റെ അറുപത്തിനാലായിരം രൂപയാണ്.
അറുപത്തിനാലായിരം രൂപ.
നമ്മുടെ ഷായി ചേട്ടനും കൂടെ ഉണ്ട്. കണ്ടോ,
അറുപത്തിനാലായിരം രൂപ, ഇരുന്നൂറ്റി നാൽപ്പത് കിലോ വരും.
ഇരുന്നൂറ്റി നാൽപ്പത് കിലോയാണ് നമ്മുടെ ലേലം വിളിക്കുന്ന ഷാജി പറയുന്നത്. പക്ഷേ വള്ളക്കാർ പറഞ്ഞത് മുന്നൂറ്റി അൻപത് കിലോ വെയിറ്റ് വരുമെന്നാണ്.
ഇരുന്നൂറ്റി നാൽപ്പത് കിലോ.
ഇരുന്നൂറ്റി നാൽപ്പത് കെ ജി വരുമെന്നാണ് പറയുന്നത്. ഇവരാണ് കൊണ്ടുവന്നത്. ഈ സ്രാവ് കൊണ്ടുവന്ന ആളിതാണ്. പേര് ജോൺസൺ.
ഈ കള്ള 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 കള്ള
പേരെന്തോന്നു പേരെന്തോന്നു ഇപ്പൊ കൊണ്ടുവന്ന സ്രാവിന്റെ പേരെന്തോന്നു?
ശനി.
അച്ചിനി സ്രാവ്, ചട്ടിത്തലയൻ. അച്ചിനി എന്നും പറയും, ചട്ടിത്തലയൻ എന്നും പറയും. ഇവരുടെ വള്ളത്തിലാണ് കൊണ്ടുവന്നത്. എത്ര എത്ര കിലോ വരുമെന്ന് അറിയാൻ പറ്റുമോ?
മുന്നൂറ്റമ്പത് കിലോ വരും.
എത്ര?
മുന്നൂറ്റമ്പത് കിലോന് കൂടെ വരും.
മുന്നൂറ്റി അൻപത് കിലോയുടെ കൂടെ വരുമെന്നാണ് പറയുന്നത്.
മലേഷ്യ കടലിലുണ്ടെന്നാലും ഇത് ഇങ്ങോട്ട് കടലുണ്ടെന്ന്.
കഴിഞ്ഞ.
ഞാൻ ഇതിന് തലേ ദിവസം.